വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ഓസ്ട്രേലിയക്കെതിരായ സെമിഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ വിജയത്തെ പുകഴ്ത്തി Virat kohli. ഓസ്ട്രേലിയ പോലൊരു എതിരാളിക്കെതിരെ വലിയ വിജയമാണ് ഇന്ത്യ നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ മഹത്തരമായ ചേസാണ് ഇന്ത്യ നടത്തിയത്. ജെമീമയുടേത് ശ്രേഷ്ഠമായ ഇന്നിംഗ്സായിരുന്നു. പ്രതിരോധം, വിശ്വാസം, അഭിനിവേശം എന്നിവ പ്രകടമാക്കുന്നതായിരുന്നു അവരുടെ ഇന്നിംഗ്സെന്നും Virat kohli സമൂഹമാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. ഏകദിന ലോകകപ്പിൽ രണ്ടാം സെമിയിൽ ഓസ്ട്രേലിയയെ അഞ്ചു വിക്കറ്റിന് വീഴ്ത്തിയാണ് ഇന്ത്യ ഫൈനലിൽ കടന്നത്. അസാധ്യമെന്ന് തോന്നിയ കൂറ്റൻ വിജയലക്ഷ്യം അപാരമായ മനസാന്നിധ്യം കൊണ്ട് മറികടന്ന ജെമീമ റോഡ്രിഗസും ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറുമാണ് വിജയശില്പികൾ. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഒമ്പത് പന്ത് ബാക്കി നിൽക്കെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. നൂറ്റി മുപ്പത്തിനാല് പന്തുകൾ നേരിട്ട ജെമീമ പതിനാല് ഫോറുകൾ സഹിതം നൂറ്റി ഇരുപത്തിയേഴ് റൺസുമായി പുറത്താകാതെ നിന്നു. എൺപത്തിയെട്ട് പന്തുകൾ നേരിട്ട കൗർ എൺപത്തി ഒമ്പത് റൺസെടുത്ത് പുറത്തായി. ഓപ്പണർ ഷഫാലി വർമ്മ പത്തും സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാന ഇരുപത്തിനാലും ദീപ്തി ശർമ്മ ഇരുപത്തിനാലും റിച്ച ഘോഷ് ഇരുപത്തിയാറും റൺസെടുത്ത് പുറത്തായി. പത്തൊമ്പത് റൺസുമായി അമൻജോത് കൗർ പുറത്താകാതെ നിന്നു.